കിടങ്ങൂർ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എൽഡിഎഫിന്റെ അവിശ്വാസ പ്രമേയം. യുഡിഎഫ് ബിജെപി കൂട്ടുകെട്ടിന്റെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ചാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതെന്ന് എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു. അവിശ്വാസ പ്രമേയ ചർച്ച മാർച്ച് 20-ന് നടക്കും.
ആർക്കും ഭൂരിപക്ഷമില്ലാതിരുന്ന കിടങ്ങൂർ പഞ്ചായത്തിൽ ആദ്യഘട്ടത്തിൽ എൽഡിഎഫ് ആയിരുന്നു ഭരണത്തിലുണ്ടായിരുന്നത്. പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്ന ബോബി മാത്യു കീക്കോലിൽ മുൻ ധാരണ പ്രകാരം രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫും ബിജെപിയും ഒന്നുചേർന്ന് നേരിടുകയും കേരള കോൺഗ്രസിലെ തോമസ് മാളിയേക്കൽ വിജയിക്കുകയുമായിരുന്നു. വൈസ് പ്രസിഡന്റായി ബിജെപിയിലെ രശ്മി രാജേഷും തിരഞ്ഞെടുക്കപ്പെട്ടു. 15-അംഗ ഭരണസമിതിയിൽ എൽഡിഎഫിന് 7 സീറ്റും ബിജെപിക്ക് 5-ഉം യുഡിഎഫിലെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് 3 സീറ്റുകളുമാണ് ഉള്ളത്. ബിജെപിയും യുഡിഎഫ് കേരള കോൺഗ്രസും ചേർന്ന് ഭരണത്തിലെത്തുകയായിരുന്നു. യുഡിഎഫ് ബിജെപി അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ എൽഡിഎഫ് പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഭരണത്തിലെത്തി 1.5 വർഷം പിന്നിടുമ്പോൾ വികസന പ്രവർത്തനങ്ങളിലും ഭരണപരമായ കാര്യങ്ങളിലും പഞ്ചായത്തിനെ പിന്നിട്ടടിക്കുകയാണെന്നും പഞ്ചായത്തിൽ വികസന മുരടിപ്പാണ് ഉണ്ടായിരിക്കുന്നതെന്നും എൽഡിഎഫ് നേതാക്കൾ പറയുന്നു. ഈ സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെ വികസനം അട്ടിമറിക്കുന്ന യുഡിഎഫ് ബിജെപി കൂട്ടുകെട്ടിനെതിരെ അവിശ്വാസം കൊണ്ടുവരികയായിരുന്നുവെന്ന് എൽഡിഎഫ് കൺവീനറും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ അശോക് കുമാർ പൂതമന പറഞ്ഞു.
കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 1.5 വർഷക്കാലമായി ബിജെപിയും യുഡിഎഫും അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായി നടത്തുന്ന ഒരു പഞ്ചായത്ത് ഭരണമാണ് നടന്നു പോകുന്നത്. കേരള സംസ്ഥാനത്തൊട്ടാകെ ബിജെപിയും യുഡിഎഫും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമായാണ് കിടങ്ങൂർ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഭരണം മുമ്പോട്ട് പോകുന്നത്. ഈ രാഷ്ട്രീയ അവിശുദ്ധ കൂട്ടുകെട്ട് കിടങ്ങൂർ പഞ്ചായത്തിലെ സാധാരണക്കാരായ മനുഷ്യന് മേൽ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമെന്നുള്ളത്, ആദ്യഘട്ടത്തിൽ ഒറ്റക്കക്ഷി എന്ന നിലയ്ക്ക് വ്യക്തമായ എൽഡിഎഫിന് ഭൂരിപക്ഷമുണ്ടായിരുന്ന എൽഡിഎഫിൻ്റെ പ്രസിഡന്റും ആ ഭരണസമിതിയും നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് ഭരണസമിതി മുമ്പോട്ട് വച്ച വികസന പദ്ധതികളെ ആകെ അട്ടിമറിക്കുകയും മുമ്പോട്ട് പല വിധത്തിലുള്ള ധനസഹായങ്ങളും ഗവൺമെൻറ്റിൽ നിന്നും ലഭ്യമാകാത്ത തരത്തിൽ വലിയ വീഴ്ച നടത്തുകയും ചെയ്യുന്ന ഒരു ഭരണസമിതിയാണ് മുമ്പോട്ട് പോകുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഈ മാസം 20-ാം തീയതി പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമെതിരെ ഒരു അവിശ്വാസ പ്രമേയത്തിന് ഞങ്ങൾ തയ്യാറാവുന്നത്. ബിജെപിയും യുഡിഎഫും ഒരുമിച്ച് ഭരിക്കുമ്പോഴും വികസന കാഴ്ചപ്പാടുകൾ കൃത്യമായി നടപ്പാക്കുവാൻ കഴിയാത്ത പ്രസിഡന്റിൻ്റെയും വൈസ് പ്രസിഡന്റിൻ്റെയും നേതൃത്വത്തിലുള്ള ഭരണസമിതിയിൽ അവരിൽ പലർക്കും തികഞ്ഞ അവമതിപ്പുണ്ട് എന്ന് എൽഡിഎഫിൻ്റെ നേതൃത്വത്തിന് മനസ്സിലായിട്ടുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞങ്ങൾ അവിശ്വാസ പ്രമേയത്തിലേക്ക് കടക്കുന്നത്. അല്ല, ഞങ്ങളങ്ങനെ പ്രത്യേകമായ ഒരു ആരുടെ പിന്തുണ ലഭിക്കുന്നില്ല എന്നതിനപ്പുറത്തേക്ക് നിലവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അംഗങ്ങൾക്ക് വളരെ വ്യക്തമായ ഭൂരിപക്ഷം ഈ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഉണ്ട്. അതിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി അവരൊരു രാഷ്ട്രീയ അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അവരിത് പിടിച്ചത്.
മുൻ ഭരണസമിതി നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് മുൻ പ്രസിഡന്റ് ബോബി മാത്യു പറഞ്ഞു. ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണവും മാലിന്യമുക്ത കേരളം പദ്ധതിയും ജലനിധി പദ്ധതിയുമെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. പഞ്ചായത്തിന്റെ വികസനത്തെക്കുറിച്ച് കാഴ്ചപ്പാടുകളില്ലാത്ത ഭരണത്തിനെതിരെ ശക്തമായ സമരത്തിനൊപ്പം അവിശ്വാസ പ്രമേയത്തിനും നോട്ടീസ് നൽകിയിരിക്കുകയാണെന്നും ബോബി മാത്യു പറഞ്ഞു.
2023 ഓഗസ്റ്റ് മാസം 14-ാം തീയതി നടന്ന തെരഞ്ഞെടുപ്പിൽ UDFും BJPയും ഒന്നിച്ചു നിന്ന് അവർ അധികാരത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. UDFിന് പ്രസിഡന്റ് സ്ഥാനവും BJPക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനവും 3 സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും എന്ന രീതിയിലാണ് ഇവിടെ ഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷക്കാലമായി പഞ്ചായത്തിൽ യാതൊരു തര വികസന പ്രവർത്തനവും നടക്കുന്നില്ല. ഈ കാര്യങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, അല്ല അതിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ട് ഭരണസമിതി മുമ്പോട്ട് പോവുക. 1.5 വർഷക്കാലവും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രവർത്തനവും നടത്താത്തതിൻ്റെ പേരിലാണ് ഇന്ന് ഒരു അവിശ്വാസ പ്രമേയത്തിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുന്നത്. ഭരണമുന്നണിയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വികസന പ്രവർത്തനം നടത്താത്തതിൻ്റെ പേരിൽ വളരെ അസ്വസ്ഥരാണ് ഭരണമുന്നണിയിലുള്ള പഞ്ചായത്ത് മെമ്പർമാരും. അപ്പം ഈ രീതിയിലുള്ള പ്രസിഡന്റും ഈ ഭരണസമിതിയും മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കിടങ്ങൂരിൽ ആദ്യ രണ്ടര വർഷം LDFിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരുന്ന പല വികസന പ്രവർത്തനങ്ങളുമുണ്ട്. ഈ വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ അലങ്കോലമാക്കുകയും യാതൊരുവിധ നടപടിയുമായിട്ട് അതിന് മുമ്പോട്ട് പോകാതിരിക്കുകയും 1.5 വർഷക്കാലം ഇതുമായി ബന്ധപ്പെട്ട് വെറുതെ സമയം കളഞ്ഞു. ഇനിയും ഒരു വർഷമാണ് നമുക്ക് പഞ്ചായത്ത് ഭരണസമിതിക്കുള്ളത്. അതുകൊണ്ട് ഈ ഭരണസമിതി മാറി പുതിയ ഭരണസമിതി വന്ന് നിലവിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളതാണ് LDFിൻ്റെ തീരുമാനം. പല വികസന പ്രവർത്തനങ്ങൾ, ജലജീവൻ മിഷനാകട്ടെ, നമ്മുടെ രജിസ്ട്രാർ ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതാകട്ടെ, പഞ്ചായത്തിൻ്റെ പൊതു കളിസ്ഥലം, പഞ്ചായത്തിലെ യുവജനങ്ങൾക്കായി പൊതു കളിസ്ഥലം നിർമ്മിക്കുന്നതാകട്ടെ, അങ്ങനെ വലിയ പ്രോജക്റ്റുകൾ നമ്മൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ തുടങ്ങിയിരുന്നതാണ്. ഇതിന് എതിരെ ഇവർ നിൽക്കുന്നതിൻ്റെ പ്രതിഷേധിച്ചാണ് LDF ഒരു അവിശ്വാസ പ്രമേയത്തിനായി രംഗത്തോട്ട് വന്നിരിക്കുന്നത്. 2025-26 കാലഘട്ടത്തിലെ വികസന സെമിനാറുമായി, അടുത്ത വർഷത്തെ വികസന സെമിനാറുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും അവസാനം LDF ഈ ഭരണമുന്നണിക്കെതിരെ സംസാരിക്കേണ്ടി വന്നത്. ആ വികസന സെമിനാറിൽ ഒരു രാഷ്ട്രീയ സെമിനാർ പോലെ അതിനെ മാറ്റുകയും LDF കൊണ്ടുവന്ന ഒരു പ്രോജക്റ്റുകൾ പോലും അതിൻ്റെ അകത്ത് നിർദ്ദേശം ഇല്ലാതിരിക്കുകയും സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ അംഗീകാരമില്ലാതെ ആ വികസന സെമിനാർ നടത്തുവാനുള്ള നീക്കം നടത്തി ഞങ്ങളതിനെ പ്രതിഷേധിച്ചു. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ 2025-26 കാലഘട്ടങ്ങളിൽ ഒരു വികസന പ്രവർത്തനവും കിടങ്ങൂർ പഞ്ചായത്ത് നടക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എത്രയും വേഗം ഈ ഭരണസമിതി ഒഴിവാക്കണം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ അവിശ്വാസ പ്രമേയമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്.
സമീപ പഞ്ചായത്തുകൾ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ കിടങ്ങൂരിനെ പിന്നോട്ടടിക്കുകയാണ് BJP UDF കൂട്ടുകെട്ടെന്ന് CPM local secretary KS Jayan പറഞ്ഞു.
ഇപ്പോൾ ഏറ്റവും അവസാനം 2025-26 പദ്ധതി രേഖ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഇവർ എടുത്തു വച്ചിരിക്കുന്നത്, നമ്മുടെ സംസ്ഥാന സർക്കാർ അതിദരിദ്രരെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതൊരു ക്ഷേമരാഷ്ട്ര സങ്കല്പമാണ്. ഈ പഞ്ചായത്ത് ആ പദ്ധതി അട്ടിമറിച്ചിരിക്കുകയാണ്. ഏകദേശം 20ഓളം വരുന്ന അതിദരിദ്രർക്ക് വേണ്ടിയിട്ട് ഈ പഞ്ചായത്ത് മാറ്റി വച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് 70,000 രൂപ മാത്രമാണ്.
ഒരു രണ്ട് അതിദരിദ്രർക്ക് 2 മാസം കഴിയാനായിട്ടുള്ളൊരു തുക പോലുമില്ല. അത് വളരെ കൃത്യമായ രീതിയിൽ നമ്മൾ എടുത്ത് കൃത്യമായ രീതിയിൽ അത് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അതേസമയം തന്നെ ഈ പഞ്ചായത്തിലെ എഇക്ക് വാഹന സൗകര്യം ഏർപ്പെടുത്താനായിട്ട് ഈ പഞ്ചായത്ത് ഈ പദ്ധതി രേഖയിൽ വെച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. ഇത്തരത്തിലുള്ള വളരെ ജനദ്രോഹപരമായിട്ടുള്ള നയസമീപനങ്ങൾക്കെതിരായിട്ടാണ്, പാവപ്പെട്ട ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടാണ് എൽഡിഎഫ് ഈ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നതും ഇത്തരത്തിൽ തെറ്റായ നടപടി എടുക്കുന്ന പഞ്ചായത്തിനെതിരായിട്ട് അവിശ്വാസം കൊണ്ടുവരുന്നതും ഈ നാട്ടിലെ ജനങ്ങളുടെ, പാവപ്പെട്ടവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്.
ഏറെ പ്രാധാന്യമുള്ള കിടങ്ങൂർ പഞ്ചായത്തിന്റെ വികസനം അട്ടിമറിക്കപ്പെടുകയാണെന്ന് എൽഡിഎഫ് ആരോപിക്കുന്നു. മാർച്ച് 20-ന് അവിശ്വാസ പ്രമേയ ചർച്ചയിൽ ഭരണസമിതിയുടെ കോട്ടങ്ങൾ തുറന്നു കാണിക്കാൻ ഒരുങ്ങുകയാണ് LDF. CPM local secretary K K Ayyappan, CPI local secretary Cyriac Thomas എന്നിവരും അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിടയായ സാഹചര്യങ്ങൾ വിശദീകരിച്ചു. എൽഡിഎഫിന് ഏഴും യുഡിഎഫ് ബിജെപി കൂട്ടുകെട്ടിന് എട്ടും സീറ്റുകളാണ് നിലവിലുള്ളത്. നിലവിലുള്ള ഭരണത്തിൽ അമർഷമുള്ള ആരെങ്കിലും പിന്തുണച്ചാൽ മാത്രമേ കാലാവധി പൂർത്തിയാകാൻ മാസങ്ങൾ മാത്രമുള്ളപ്പോൾ കിടങ്ങൂർ പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം പാസായി ഭരണമാറ്റത്തിനുള്ള സാധ്യതകൾ തെളിയുകയുള്ളൂ. Starvision News, Kidangoor.